രാവിലെ താഴ്ന്ന് വ്യാപാരം തുടങ്ങിയതിന് ശേഷം പിന്നീട് നേട്ടത്തിലേക്ക് തിരിച്ചു വന്ന കഥയാണ് ഇന്ന് ഇന്ത്യൻ വിപണിക്ക് പറയാനുള്ളത്. തലേദിവസത്തെ നഷ്ടങ്ങൾ ഏതാണ്ടൊക്കെ പരിഹരിച്ചുകൊണ്ടുള്ള ഒരു ക്ലോസിംഗാണ് ഇന്നുണ്ടായത്. പ്രധാനപ്പെട്ട മിക്ക മേഖലകളും നല്ല നേട്ടം കൈവരിച്ചു. ഇന്ന് വിപണിയിലെ മാറ്റത്തിന് സഹായിച്ചത് പ്രധാനമായിട്ടും UBS എന്ന യൂറോപ്യൻ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിൻ്റെ ഒരു റിപ്പോർട്ടാണ്. അവർ TCSനെ വിലയിരുത്തി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ TCSൻ്റെ ഓഹരികൾ ഇനിയും ഗണ്യമായിട്ട് ഉയരും, അടുത്ത പാദങ്ങളിൽ TCSൻ്റെ ലാഭവർധന നേരത്തെ കണക്കാക്കിയതിലും വലുതായിരിക്കും എന്നെല്ലാം റിപ്പോർട്ട് ചെയ്തു. ആ റിപ്പോർട്ട് പ്രകാരം അവരുടെ TCSന് അവർ കണ്ടിരിക്കുന്ന ലക്ഷ്യവില 4700 രൂപയാണ്. ഇപ്പോൾ 4100 രൂപയുടെ സമീപത്ത് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരത്തെ അവർ തന്നെ കണക്കാക്കിയിരുന്നത് 4000 രൂപയായിരുന്നു. അതിൽ നിന്ന് ഗണ്യമായിട്ട് ഏതാണ്ട് 18% ഉയർന്ന ഒരു വിലയാണ് ഇന്നലെ പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ TCSൻ്റെ ഓഹരി ഇന്ന് ഗണ്യമായിട്ട് കയറി ഏതാണ്ട് 4%, ഒരവസരത്തിൽ 4% നേട്ടത്തിലേക്ക് എത്തിയതാണ്. പിന്നീട് 2.75% നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. TCS മെച്ചപ്പെട്ടതുകൊണ്ട് തന്നെ ഇടത്തരം IT കമ്പനികൾ പലതും ഗണ്യമായിട്ട് ഉയർന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ IT കമ്പനികളുടെ മൊത്തം സൂചികയും നേട്ടമുണ്ടാക്കി. അതൊരു പ്രധാന സംഭവ വികാസമായി. അതുപോലെ തന്നെ ICICI ലൊംബാർഡിൻ്റെ തങ്ങളുടെ ഓഹരി വർദ്ധിപ്പിക്കാൻ ICICI bank തീരുമാനിക്കുകയും അവർ ഭാരതി എയർടെല്ലിൻ്റെ കൈവശം വരുന്ന 1.5% ഓഹരികൾ വാങ്ങുകയും എല്ലാം ചെയ്തു. അപ്പോൾ പ്രൊമോട്ട് ചെയ്തിരിക്കുന്ന ബാങ്ക് തന്നെ ഈ ജനറൽ ഇൻഷുറൻസ് കമ്പനിയിൽ ഓഹരി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് ഓഹരിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായൊരു ചലനമുണ്ടാക്കി. അപ്പോൾ ICICI ലൊംബാർഡിൽ 50% ഓഹരിയെങ്കിലും തങ്ങൾ എത്തിക്കും എന്നാണ് ICICI bank ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ICICI Lombard general insurance കമ്പനിയുടെ ഓഹരി വില 5% ഉയർന്നു. ഏതാണ്ട് ഒരു വർഷത്തിനുള്ളിൽ ഏറ്റവും മികച്ച നിലവാരമാണത്. ഇതോടുകൂടി പൊതുവെ ബാങ്കുകളും ഇന്ന് മെച്ചപ്പെട്ടു. പൊതുമേഖലാ ബാങ്കുകൾ ഒഴികെ ബാക്കി ബാങ്കുകൾക്ക് ഇന്ന് നല്ല ദിവസമായിരുന്നു. പൊതുമേഖലാ ബാങ്കുകളിൽ SBI അടക്കമുള്ളവ ഇന്ന് താഴോട്ട് പോവുകയും ചെയ്തു. എങ്കിലും ICICI bank, HDFC bank തുടങ്ങിയവയെല്ലാം ഉയർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുടെ ഓഹരി സൂചികയും ഗണ്യമായിട്ട് കയറി. ഇതേ തുടർന്ന് ഫെഡറൽ ബാങ്കിൻ്റെ ഓഹരി ഇന്ന് 2% ഉയർന്ന് 154 രൂപ 75 പൈസ വരെ എത്തി. പിന്നീട് 154 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. CSB ബാങ്കും ഒരു ചെറിയ തോതിൽ ഉയർന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരികൾ ഇന്നലെ എക്സ് റൈറ്റ്സ് ആയതുകൊണ്ട് അതിൻ്റെ ഓഹരി ഇന്ന് താഴ്ന്നു. രാവിലെ ഒരവസരത്തിൽ 9% ഇടിവ് കാണിച്ചതാണ്. പിന്നീട് നഷ്ടം 4% താഴെയായിട്ട് ചുരുങ്ങി. ബാങ്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന അവകാശ ഇഷ്യൂവിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഇന്നലെയായിരുന്നു. അപ്പോൾ ഇന്നു മുതൽ വാങ്ങുന്ന ഓഹരികൾക്ക് അവകാശ ഇഷ്യൂ കിട്ടില്ല. അതനുസരിച്ച് സ്വാഭാവികമായിട്ടും അതിൻ്റെ വില അല്പം കുറയും എന്നുള്ളത് സാധാരണ കാര്യമൊന്നുമല്ല. അവകാശ ഇഷ്യൂ കഴിയുമ്പോൾ പിന്നീട് വില അതിൻ്റെ അനുപാതത്തിനനുസരിച്ച് വില പുനർക്രമീകരിക്കപ്പെടും. ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി ഇന്നും 2.5% കുറഞ്ഞു കഴിഞ്ഞാൽ 4-5 ദിവസമായിട്ട് ഓഹരി താഴോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. 5 ദിവസം കൊണ്ട് ഏതാണ്ട് 10% ഇടിവാണ് ഓഹരിക്കുണ്ടായിരിക്കുന്നത്. റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് 41,000 കോടി രൂപയുടെ കുറേ പ്രോജക്റ്റുകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തറക്കല്ലിട്ടു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നു റെയിൽടെൽ കോർപ്പറേഷൻ്റെ ഓഹരി ഇന്ന് 16% വരെ ഉയർന്നു. റെയിൽടെൽ കോർപ്പറേഷൻ ഇതിൽ എത്രമാത്രം കരാറുകൾ ലഭിക്കും എന്നൊന്നും വ്യക്തമല്ല. 2000-ഓളം പദ്ധതികളിലായിട്ടാണ് 41,000 കോടി രൂപയുടെ സ്കീമുകൾ നടപ്പാകുക. അപ്പോൾ തന്നെ അത്ര വലിയ കാര്യമൊന്നുമല്ല സംഭവം എന്നറിയാം. എങ്കിൽ പോലും റെയിൽവേ ഓഹരികൾ പലതും ഉയരുന്നു. അതിൻ്റെ കൂടെ ഇന്നിപ്പോൾ റെയിൽടെൽ ഓഹരികൾ കുതിച്ചുചാടി 16% നേട്ടമുണ്ടാക്കി. അവസാനം ക്ലോസ് ചെയ്യുമ്പോഴേതാണ്ട് 11% നേട്ടമാണുള്ളത്. ഈ ജനുവരിക്ക് ശേഷം ജനുവരി മുതൽ റെയിൽടെൽ ഓഹരിക്ക് 43% വളർച്ച ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് 344% ഉയർന്നിട്ടുണ്ട്. ഈ വർഷം പൊതുവേ തന്നെ റെയിൽവേ ഓഹരികളിൽ വലിയ ആവേശമാണ് വിപണി കാണിക്കുന്നത്. റെയിൽവേ ഓഹരികളിൽ ഇപ്പോഴത്തെ ആവേശം കാണുമ്പോൾ ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ .com ഓഹരികളിൽ കാണിച്ചിരുന്ന ആവേശം പോലെയാണ് തോന്നുന്നതെന്ന് പ്രമുഖ നിക്ഷേപകൻ വിജയ് കേഡിയ ഇന്ന് രാവിലെ ഒരു ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി. .കോമിൻ്റെ കഥ എല്ലാവർക്കും അറിയാം. .കോമിൽ ഏതാണ്ട് 1.5 കൊല്ലത്തിന് ശേഷം ആ കുമിളയങ്ങ് പൊളിയുകയും വലിയ തോതിൽ നിക്ഷേപകർക്ക് നഷ്ടം വരികയും എല്ലാം ചെയ്തു. അപ്പോൾ റെയിൽവേ ഓഹരികളുടെ കാര്യത്തിലും അമിതമായ ശുഷ്കാന്തിയോ ആവേശമോ ഒക്കെയാണ് വിപണി കാണിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ശ്രദ്ധിക്കേണ്ട ഒരു നിരീക്ഷണമാണത് എന്ന് മാത്രം പറയുന്നു. വിദേശ ബ്രോക്കറേജായ ജെഫറീസ് ഇന്ന് രണ്ട് പ്രമുഖ കമ്പനികളെ സംബന്ധിച്ചുള്ള വിശകലന റിപ്പോർട്ട് പുറത്തിറക്കി. ഒന്ന് വേൾപൂളിനെ സംബന്ധിച്ചാണ്. വേൾപൂളിൻ്റെ ഇപ്പോഴത്തെ വില കൂടുതലാണെന്നും വേൾപൂൾ അണ്ടർ പെർഫോം ചെയ്യുമെന്നും ഇപ്പോഴത്തെ രീതിയിൽ മുന്നോട്ട് ഇത്രയും ലാഭകരമായ രീതിയിൽ മുന്നോട്ട് പോകില്ല എന്നുമാണ് ജെഫറീസിൻ്റെ വിലയിരുത്തൽ. അവർ അതിനെ ഡൗൺ ഗ്രേഡ് ചെയ്തതോടെ അതിൻ്റെ ഓഹരി വില ഇന്ന് 6% വരെ ഉയർന്നു. ഡിക്സൺ ടെക്നോളജീസ് അതുപോലെ തന്നെ അമിതമായ ആവേശമാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. അത്രയും മെച്ചപ്പെട്ട റിസൾട്ടൊന്നും അവരിൽ നിന്ന് വരില്ല എന്നാണ് ജെഫറീസ് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഓഹരി 4% താണു. വേൾപൂളിൻ്റെ കാര്യത്തിൽ അമേരിക്കൻ മാതൃ കമ്പനി തന്നെ ഇവിടത്തെയുള്ള ഓഹരി 25% വിറ്റിരുന്നു ഈ അടുത്ത കാലത്ത്. സ്വാഭാവികമായിട്ടും കമ്പനിയുടെ കാര്യത്തിൽ അവർക്കും വലിയ പ്രതീക്ഷയില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് അവർ ഓഹരി വിറ്റത്. അതിനുശേഷമാണ് ജെഫറീസിൻ്റെ ഈ അനാലിസിസ് വന്നിരിക്കുന്നത്. അവർ വിൽക്കുന്നതിന് മുമ്പ് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നിക്ഷേപകർക്ക് ഗണ്യമായ നേട്ടം ഉണ്ടായേനെ. 2-3 ആഴ്ച മുമ്പ് അവർ മാതൃകമ്പനി ഓഹരി വിറ്റതിന് ശേഷം ഇതിൻ്റെ ഓഹരി വില ഒത്തിരി താഴുകയും ചെയ്തിരുന്നു. കനറ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് ഇന്നലെ ചേർന്ന് കനറ ബാങ്കിൻ്റെ ഓഹരി 10 രൂപ മുഖവിലയുള്ളത് 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളാക്കി മാറ്റാൻ തീരുമാനമെടുത്ത് 2-3 മാസം കൊണ്ട് അതിൻ്റെ വിഭജനം നടപ്പിൽ വരും. നിലവിലുള്ള ഓഹരി ഉടമകൾക്ക് അവരുടെ ഓരോ ഓഹരിക്ക് പകരം 5 ഓഹരി ലഭിക്കും. അപ്പോൾ ആ ഓഹരി ഓരോന്നിൻ്റെയും മുഖവില 2 രൂപയായിട്ട് കുറയും. സ്വാഭാവികമായിട്ടും ഇപ്പോൾ 500 ചില്ലുവാൻ രൂപ വിലയുള്ളതാണ് കനറ ബാങ്ക് ഓഹരി. അതിൻ്റെ വില 100 രൂപയുടെ അടുത്തേക്ക് താഴും. വിപണിയിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കാനാണിത് എന്നാണ് കനറ ബാങ്ക് അധികൃതർ നൽകുന്ന വിശദീകരണം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ഓഹരി ഇന്നും കുതിച്ചു കയറി 2.65% ഉയർന്ന് 965 രൂപയെത്തി. ഓഹരി 1000 കടക്കും എന്നുള്ള നിരീക്ഷണത്തിലാണ് വിപണി. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ഇന്ന് വലിയ തോതിലുള്ള നേട്ടം കൈവരിച്ചു. 10%-ലധികം വർധനയാണ് ഓഹരി വിലയിലുണ്ടായത്. കമ്പനിക്ക് ഈ വർഷം 15% മുതൽ 20% വരെ ഓർഡറുകൾ വർദ്ധിക്കുമെന്ന് അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞതാണ് പ്രധാന കാരണം. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ഈ അടുത്ത കാലത്ത് എയർ കണ്ടീഷൻഡ് റെയിൽവേ കോച്ചുകൾ നിർമ്മിക്കുന്നതിലും ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ രംഗത്ത് കൂടുതൽ ഓർഡർ ലഭിക്കും, അത് കൂടുതൽ ലാഭമുള്ളതാണ് എന്നും അവർ പറയുന്നുണ്ട്. ഇന്ന് രാവിലെയൊക്കെ വലിയ നേട്ടമുണ്ടാക്കിയ മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികൾ പലതും ഉച്ചയ്ക്ക് ശേഷം താഴോട്ട് പോയി. സെബി അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾക്ക് കൊടുത്തൊരു ഉപദേശമാണ് അതിന് പ്രേരകമായത്. അപ്പോൾ മിഡ് ക്യാപ്പ് ഓഹരികളും സ്മോൾ ക്യാപ്പ് ഓഹരികളും ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന അത്തരം ഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നവർ നിക്ഷേപകരോട് ഇതിൻ്റെ അകത്തെ വലിയ റിസ്കുകളെ പറ്റി പറയണം, അത് കൂടുതൽ ബോധവൽക്കരിക്കണം എന്നൊരു നിർദ്ദേശമാണ് കൊടുത്തത്. അപ്പോൾ റിസ്ക് കൂടിയ മേഖലയാണ് ഈ സ്മോൾ ക്യാപ്പുകളും മിഡ് ക്യാപ്പുകളും എന്നുള്ള സെബിയുടെ അനൗൺസ്മെൻറ്റ് വിപണിയെ ഒന്ന് താഴ്ത്തി. മാരിക്കോ കമ്പനി അതിൻ്റെ 1 രൂപ മുഖവിലയുള്ള ഓഹരി ഒന്നിന് 6 രൂപ 50 പൈസ വീതം ഇടക്കാല ലാഭവിഹിതം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കമ്പനിയുടെ പ്രവർത്തനം വളരെ ലാഭകരമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് സൂചന. മറ്റ് FMCG കമ്പനികൾ പൊതുവെ വ്യാപാരം കുറയുന്ന സാഹചര്യം കാണിക്കുമ്പോഴും മാരിക്കോയുടെ വിൽപ്പനയിൽ ഗണ്യമായ വർധനയുണ്ട് എന്നുള്ള സാഹചര്യത്തിലാണ് ഈ ഇടക്കാല ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വോഡഫോൺ ഐഡിയയുടെ ധനസമാഹരണ പരിപാടി എങ്ങനെ വേണമെന്നുള്ളതിനെപ്പറ്റി തീരുമാനമെടുക്കാൻ കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് ഇന്ന് വൈകുന്നേരം യോഗം ചേരുകയാണ്. കമ്പനിയുടെ കടബാധ്യത ഗണ്യമായിട്ട് കുറയ്ക്കാൻ തക്ക രീതിയിൽ പുതിയ നിക്ഷേപകരെ ആകർഷിക്കുമെന്നാണ് മാനേജ്മെൻറ്റ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെ രീതിയിലാണ് പണം സമാഹരിക്കുക എന്നവർ യോഗത്തിന് ശേഷം അറിയിക്കും. നാഷണൽ മിനറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ അഥവാ NMDCയുടെ ഓഹരികൾ ഇന്നും താഴോട്ട് പോയി. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഓഹരി താഴോട്ട് പോവുകയാണ്. ചൈനയിലെ പ്രോപ്പർട്ടി മാർക്കറ്റ്, അവിടുത്തെ ഭവന പാർപ്പിട മേഖലയും മറ്റും നിർമ്മാണ മേഖലകളും സ്തംഭനത്തിലായതുകൊണ്ട് അല്ലെങ്കിൽ വളർച്ച കുറഞ്ഞ് മുരടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ലോഹങ്ങളുടെ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ലോഹങ്ങളിൽപ്പെട്ട ഇരുമ്പയിരും മറ്റ് മാംഗനീസ് അയിരും മറ്റുമൊക്കെ കുറഞ്ഞ വിലയ്ക്കാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മിനറൽ ധാതുക്കൾ വിൽക്കുന്ന NMDCയുടെ വരുമാനവും ഗണ്യമായിട്ട് കുറയും എന്ന അടിസ്ഥാനത്തിലാണ് NMDC ഓഹരി ഈ ദിവസങ്ങളിൽ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ ഈ മാസത്തെ തൊഴിലില്ലായ്മ വേതനാപേക്ഷയുടെ കണക്കുകളും അവിടുത്തെ GDP കണക്കുകളുമൊക്കെ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് വരാനുണ്ട്. അതുകൾ ആഗോള വിപണികളെ സ്വാധീനിക്കും. ഇന്ത്യയിൽ മറ്റന്നാൾ ഇന്ത്യയുടെ GDP വളർച്ചയുടെ കണക്ക് വരാനുണ്ട്. GDP വളർച്ച രണ്ടാം പാദത്തിലുണ്ടായിരുന്ന 7.6% ഗണ്യമായിട്ട് കുറവാകുമെന്നാണ് പലരും വിലയിരുത്തുന്നത്. ചിലരെങ്കിലും 6.6% വളർച്ചയേ ഉണ്ടാകുമെന്ന് പറയുന്നു. മറ്റു ചിലരാകട്ടെ 7% വളർച്ച ഉണ്ടാകും എന്നുള്ളൊരു വിലയിരുത്തലിലാണ്. അപ്പോൾ വളർച്ച കുറവായി കഴിഞ്ഞാൽ വിപണിയിൽ അത് സംബന്ധിച്ച ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നാളെ സംസാരിക്കാം.